ദേശീയ വായനാ മാസാചരണത്തിന്റെ കോട്ടയം ജില്ലാതല സമാപനം ജൂലൈ ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാലിന് ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടൊപ്പം പി എൻ പണിക്കർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ജില്ലാതല ഹൈസ്കൂൾ വിഭാഗത്തിൽ നടത്തിയ ക്വിസ് മത്സരത്തിലും യു പി സ്കൂൾ വിഭാഗത്തിന്റെ കവിതാ മത്സരത്തിലും വിജയികളായിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും നൽകും. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പി എൻ പണിക്കർ ഫൗണ്ടേഷൻ കോട്ടയം ജില്ലാ വൈസ് ചെയർമാൻ രാജീവ് ബി അധ്യക്ഷനായിരിക്കും. P N Panicker Foundation director Captain Rajeev Nair മുഖ്യപ്രഭാഷണം നടത്തും. Secretary P G M Nair വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും.
പി എൻ പണിക്കർ ഫൗണ്ടേഷന്റെ ജില്ലാതല ക്വിസ് മത്സരത്തിന്റെയും കോട്ടയം ജില്ലയിൽ നടന്ന കവിതാ മത്സരത്തിന്റെയും വിജയികൾക്ക് ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ വെച്ച് സമ്മാനദാനം നിർവഹിക്കുകയും അനുമോദിക്കുകയും ചെയ്യും. അതിന് അധ്യക്ഷത വഹിക്കുന്നത് പി എൻ പണിക്കർ ഫൗണ്ടേഷന്റെ വൈസ് ചെയർമാൻ എന്ന നിലയിൽ ബി രാജീവാണ്, കോട്ടയം ജില്ലയുടെ വൈസ് ചെയർമാൻ. സ്വാഗതം ആശംസിക്കുന്നത് പി എൻ പണിക്കർ ഫൗണ്ടേഷന്റെ മെമ്പറും എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറും അതുപോലെ തന്നെ ഇവിടുത്തെ ഫൈനാൻസ് സൊസൈറ്റിയുടെ പ്രസിഡന്റുമായ എൻ അരവിന്ദാക്ഷൻ നായരാണ്.
വായനാ മിഷൻ സംസ്ഥാന coordinator J Bijumon, N Aravindakshan Nair, E M Abdul Rahiman തുടങ്ങിയവർ പ്രസംഗിക്കും. ആസ്തിക് പുതുവലിന്റെ മാജിക് ഷോയും ഉണ്ടായിരിക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ B Rajeev, P D George, A N Aravindakshan Nair, K O Shamsuddin, Raisa Begum, V M Thomas, Ammini Susheelan Nair തുടങ്ങിയവർ പങ്കെടുത്തു.